ഹലോ, എന്തൊക്കെ എല്ലാവരും വിശേഷം? അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഉപ്പയും ഉമ്മയും താത്തയും മോളൊക്കെ എല്ലാവരും സലാലെത്തിയിട്ടുള്ള വിശേഷങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അവർ വന്നിട്ട് നമ്മൾ ആദ്യമായിട്ട് അവരിനായിട്ട് പുറത്ത് പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പോണത് അയ്യൂബ് നബിയുടെ maqbara കാണാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ സീസൺ ടൈം ആവാത്തതുകൊണ്ട് ഒരുപാട് സ്ഥലങ്ങളൊക്കെ സലാല കാണാനുണ്ട്. പക്ഷേ ഇപ്പോൾ സീസൺ ടൈം അല്ലാത്തതുകൊണ്ട് ഒന്നും അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല കേട്ടോ കാണാൻ. അപ്പോൾ നമ്മൾ ആദ്യം Aingarziz വഴി അത് കണ്ടതിന് ശേഷമാണ് നമ്മൾ അയ്യൂബ് നബിയുടെ maqbara കാണാൻ വേണ്ടി പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ അതൊന്നും ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല, കാരണം ഒരുപാട് തവണ ഞാൻ വീഡിയോസിൽ ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതിൻ്റെ മുന്നേ ഇക്കാൻ്റെ ഉമ്മയും വന്നപ്പോൾ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാത്തവർ ആ വീഡിയോസ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് Aingarziz എന്ന് പറഞ്ഞൊരു പ്ലേസാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനൊന്നല്ല, നല്ല വെള്ളമൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇത് ഖരീഫിൻ്റെ സമയത്തൊക്കെ ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ വെള്ളമൊന്നുമില്ല, അപ്പോൾ ഒക്കെ വറ്റി ഇരിക്കുന്ന സമയമാണ് കേട്ടോ. പിന്നെ അവിടുന്ന് പിന്നെ അടുത്തത് നമ്മൾ പോകുന്നത് അയ്യൂബ് നബിയുടെ maqbara കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ കുറച്ച് നേരം നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജബലൊക്കെ കയറുമ്പോൾ ഉപ്പൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കാണുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷം. എല്ലാതും ചോദിച്ചറിയുമ്പോഴൊക്കെ നമുക്കിത് എന്താണെന്നുള്ളതൊക്കെ ചോദിച്ചറിയുമ്പോഴൊക്കെ നല്ല സന്തോഷം കേട്ടോ, നമുക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ. അങ്ങനെ ഇത് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ maqbara കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ എന്നും പറഞ്ഞ പോലെ നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെടുന്നുണ്ടെച്ചെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. പോണ വഴിക്ക് നമ്മുടെ അയ്യൂബ് നബിയുടെ മക്ബറയുടെ ഭാഗത്ത് ഒരുപാട് മാവുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ നന്നായിട്ട് മാങ്ങ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ചെറുതായിട്ടൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഒരുപാട് മാവുണ്ട്, അതിലൊക്കെ നന്നായിട്ട് മാങ്ങ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കാണുന്നതാണ് കേട്ടോ അയ്യൂബ് നബിയുടെ maqbara. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് അയ്യൂബ് നബിയുടെ ഖബറുള്ളത്. നമ്മളിതാ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ പോണ വഴിക്ക് ഇതുപോലെ നബിയുടെ തന്നെ ഒരു ഫുട് പ്രിൻറ്റിൻ്റെ ഒരു ഇതും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതും ആദ്യം ഇതിൽ ഗ്ലാസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിൻ്റെ മുന്നേ ഞാൻ അവരിനായിട്ട് വരുന്ന സമയത്ത് ഉപ്പാനും ഇക്കാൻ്റെ ഉപ്പാനും ഉമ്മാനൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ അവിടെ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് അവിടെ എന്തൊക്കെയോ മെയിൻ്റനൻസ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അയ്യൂബ് നബിയുടെ maqbara.
പിന്നെ അതൊക്കെ കണ്ട് അവിടുന്ന് ഇറങ്ങി. പിന്നെ അടുത്തത് പോയത് അയ്യൂബ് നബിയുടെ കുളമുണ്ട് കേട്ടോ. ഒരു ചരിത്രം ഉണ്ടായിരുന്നു, അയ്യൂബ് നബിക്ക് അസുഖം വന്നപ്പോൾ ഈ കുളത്തിൽ വന്ന് കുളിച്ചപ്പോഴാണ് അതൊക്കെ മാറിയത് എന്നുള്ളത്. അപ്പോൾ കുളത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല, അത് അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ ആ വഴിയൊക്കെ ഒന്ന് പോയിട്ട് കാണിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ ഇറ്റീന്ന് നമ്മൾ കുറച്ച് കയറി കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, കുറച്ചങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു ഗുഹ പോലൊരു സംഭവമുണ്ട്. അപ്പോൾ അതും കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഏകദേശം ലേറ്റായി തുടങ്ങിയിട്ടുണ്ട്, നമ്മുടെ ഇരുട്ടൊക്കെ വീഴൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഏതായാലും വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് അവിടെ വണ്ടി നിർത്തിയിട്ട് അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ആ നമ്മൾ വണ്ടി നിർത്തിയത് തൊട്ടിട്ട് അത്യാവശ്യം അങ്ങോട്ട് ദൂരം നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ നടക്കണ വഴികളും നല്ല ഭംഗിയാണ് കേട്ടോ. താഴെ ജബൽ ലൈറ്റൊക്കെ വിഴൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്. അപ്പോൾ അതൊക്കെ കണ്ട് അതിനെക്കുറിച്ചിട്ടൊക്കെ സംസാരിച്ചിട്ട് ഞങ്ങളത് മെല്ലെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്റ്റെപ്സൊക്കെ ഈ വഴി ഇങ്ങനെ നടന്ന് പോകാനും ആ ഒരു ഈവനിങ് ടൈമും ഒക്കെ ആയിട്ട് നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ ഇങ്ങനെ ഓരോന്ന് പറയുമായിരുന്നു, ഓരോന്നൊക്കെ ചോദിച്ചു, ഇങ്ങനെ ജബലിൻ്റെ ഭംഗിയും ലൈറ്റൊക്കെ വീണ് കണ്ട് അതൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നടന്നപ്പോൾ പിന്നെ അവിടെ എത്തിയത് അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഗുഹ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു കുടയൊക്കെ നിവർത്തി വെച്ച പോലെയാണ് കേട്ടോ. ഒരു അത്രയും വലിയൊരു പാറയാണ് അതങ്ങനെ വന്നിട്ട് നിൽക്കുകയാണ്, നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് താഴോട്ടും പോയി കഴിഞ്ഞാൽ ഇതുപോലെ ചെറിയൊരു ഗുഹ പോലും കൂടി ഉണ്ട്. പക്ഷേ ഈ ലേറ്റായ കാരണം പിന്നെ അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ അത്യാവശ്യം നമ്മൾ ഇതിൻ്റെ ഉള്ളിലായ കാരണം ഇരുട്ടുമാതിരി തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പുറത്തേക്ക് നോക്കുമ്പോൾ പിന്നെയും ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കൂടി അവിടെ നിന്നു, അതിനെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതാ അവിടുന്ന് വീണ്ടും നമ്മൾ വണ്ടി നിർത്തിയിടത്തേക്ക് തന്നെ തിരിച്ച് പോവുകയാണ് കേട്ടോ. പിന്നെ അവിടുന്ന് അവർക്ക് വേണ്ട ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കൊടുത്തു. ഞാനും ഒരുപാട് വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ കുറച്ച് നേരം കൂടി അവിടെ നിന്നു കേട്ടോ. ഞാൻ പിന്നെ വണ്ടിയിൽ നമുക്ക് ചായ വെക്കാനുള്ള എല്ലാതും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇരുന്ന് ചായ വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ പിന്നെ ഇക്ക പറഞ്ഞു നമുക്ക് പഴയ എയർപോർട്ടിൽ പോയിരുന്നിട്ട് അവിടെ ഇരുന്ന് ചായ കുടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിത് പഴയ എയർപോർട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് വേഗം ചെയറൊക്കെ വണ്ടിയിൽ നിന്ന് എടുത്ത് എല്ലാവരും സെറ്റാക്കിയിട്ട് ഇപ്പോൾ ഇതാ അവിടെ കുറച്ച് നേരം കൂടി ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായ വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് ഇവർ വരുമ്പോൾ കൊടുന്ന ഒരുപാട് സ്നാക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ചായയും വെച്ചിട്ട് അവിടെ ഇരുന്ന് കുറച്ച് നേരം ഇരിക്കുക, വർത്തമാനമൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്നാക്സൊക്കെ കയ്യിൽ വെച്ച് ചായക്കുള്ള വെളുത വെള്ളം വെക്കാൻ നിൽക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഇവരായിട്ട് ഫസ്റ്റ് ഡേ ഒന്ന് പുറത്ത് പോയിട്ടുള്ള വിശേഷങ്ങളാണ്. പിന്നെയും ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ പോലെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്ന് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും thanks for watching. Bye bye.